അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനേ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ. ലോകെ അമ്മയും ഇതുപോലുണ്ടോ, രാവണപുത്രനും ഇങ്ങനെയുണ്ടോ? ലോകെ അമ്മയും ഇതുപോലുണ്ടോ, രാവണപുത്രനും ഇങ്ങനെയുണ്ടോ? അതികായൻ എന്നോ മനയുണ്ടോ, രാവണപുത്രനു ഇങ്ങനെയെന്തേ? അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനേ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ. ലക്ഷ്മണ ശരമതികായന വീഴ്ത്തി കതിരോൻ ചെങ്കനലായി തല താഴ്ത്തി ചുടുകണ്ണീരതിലങ്കയെ ആഴ്ത്തി ലക്ഷ്മണനെ രണഭൂവിൽ വാഴ്ത്തി. തീരാ കഥന കഥയായമ്മ നിലവിളിയാലിവിടെ തളരുന്നേ. ഇനി ദൂരെ നീയൊളിച്ചുവോ ഈ അമ്മയെ കാണാതെ, കാത്തുവെച്ച കന്നിക്കതിരെ അമ്മ വീണടാ. ലക്ഷ്മണ ശരമതികായന വീഴ്ത്തി കതിരോൻ ചെങ്കനലായി തല താഴ്ത്തി ചുടുകണ്ണീരതിലങ്കയെ ആഴ്ത്തി ലക്ഷ്മണനെ രണഭൂവിൽ വാഴ്ത്തി. തീരാ കഥന കഥയായമ്മ നിലവിളിയാലിവിടെ തളരുന്നേ. ഇനി ദൂരെ നീയൊളിച്ചുവോ ഈ അമ്മയെ കാണാതെ, കാത്തുവെച്ച കന്നിക്കതിരെ അമ്മ വീണടാ.
മറഞ്ഞു അതികായ പ്രാണനേ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ. ലങ്കാപുരിയിലെ വന്മതിൽ വീണ് അതിർ കാക്കും അതികായനുമന്ന് താതൻ നാരികളിൽ മനമാണ്ട് മാനസപുത്രന് കുരുതി കൊടുത്ത് ഇന്നോളം ലങ്കയ്ക്കു കരുത്ത് വാനരരിന്ന വേലുമറുത്ത് വേറ്റുനോവറിഞ്ഞില്ലമ്മ പോറ്റി നിന്നെ കൺമണിയേ, രക്തബന്ധമല്ലട പാരിൻ സ്നേഹാമൃതം.
അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനേ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
ലങ്കാപുരിയിലെ വന്മതിൽ വീണ് അതിർ കാക്കും അതികായനുമന്ന് താതൻ നാരികളിൽ മനമാണ്ട് മാനസപുത്രന് കുരുതി കൊടുത്ത് ഇന്നോളം ലങ്കയ്ക്കു കരുത്ത് വാനരരിന്ന വേലുമറുത്ത് വേറ്റുനോവറിഞ്ഞില്ലമ്മ പോറ്റി നിന്നെ കൺമണിയേ, രക്തബന്ധമല്ലട പാരിൻ സ്നേഹാമൃതം.
അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനേ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
നീയെന്നും അമ്മയ്ക്കു കുരുന്ന് ഇടനെഞ്ചിൽ ജീവന്റെ തുടിപ്പ് ചിത്രാംഗിയിൽ നീ വന്നു പിറന്ന് രാവണനിവളിൽ ആനിധി തന്ന് അമ്മേ എന്നൊരു നിൻവിളി കേട്ട് അമ്മയൊരായിരം ഉമ്മകൾ തന്ന് വിധിയില്ലാത്താരാട്ടിടാൻ ധന്യമാല വന്ധ്യ ഞാൻ അമ്മേ എന്നൊന്നൊരിയാടാ നീ ഓടിവാ.
അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനേ, കണ്ണീർ ഒതുങ്ങി ധന്യമാലയാ.
നീയെന്നും അമ്മയ്ക്കു കുരുന്ന് ഇടനെഞ്ചിൽ ജീവന്റെ തുടിപ്പ്. ചിത്രാംഗിയിൽ നീ വന്നു പിറന്ന് രാവണനിവളിൽ ആ നിധി തന്ന് അമ്മേ എന്നൊരു നിൻ വിളി കേട്ട് അമ്മയൊരായിരം ഉമ്മകൾ തന്ന് വിധിയില്ലാത്താരാട്ടിടാൻ ധന്യമാല വന്ദ്യ ഞാൻ. അമ്മേ എന്നൊന്നൊരിയാടാൻ നീ ഓടിവാ.
അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനേ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
നീയെന്നും അമ്മയ്ക്കു കുരുന്ന് ഇടനെഞ്ചിൽ ജീവന്റെ തുടിപ്പ്. ചിത്രാംഗിയിൽ നീ വന്നു പിറന്ന് രാവണനിവളിൽ ആ നിധി തന്ന് അമ്മേ എന്നൊരു നിൻ വിളി കേട്ട് അമ്മയൊരായിരം ഉമ്മകൾ തന്ന് വിധിയില്ലാത്താരാട്ടിടാൻ ധന്യമാല വന്ദ്യ ഞാൻ. അമ്മേ എന്നൊന്നൊരിയാടാൻ നീ ഓടിവാ.
അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനേ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
പിഞ്ചുപാദങ്ങളോടി നടന്ന് പിച്ച വെച്ചു നീ കൊഞ്ചിയതന്ന് ഇന്ദ്രജിത്തിന്റെ കൈകൾ പിടിച്ച് അങ്ങനെ നീ കളിച്ചു രസിച്ച് ജിത്തേ നീയൊന്നവനെ വിളിക്ക് കുശലം പറയാൻ അവനെയുണർത്ത്. എന്തേ ഇന്നിവനു പിണക്കം പരിഭവങ്ങളെന്തടാ? ആ ചുണ്ടിലെ ചെമ്പവിഴപ്പു എങ്ങു പോയടാ?
അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനേ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
പിഞ്ചുപാദങ്ങളോടി നടന്ന് പിച്ച വെച്ചു നീ കൊഞ്ചിയതന്ന് ഇന്ദ്രജിത്തിന്റെ കൈകൾ പിടിച്ച് അങ്ങനെ നീ കളിച്ചു രസിച്ച് ജിത്തേ നീയൊന്നവനെ വിളിക്ക് കുശലം പറയാൻ അവനെയുണർത്ത്. എന്തേ ഇന്നിവനു പിണക്കം പരിഭവങ്ങളെന്തടാ?
ആ ചുണ്ടിലെ ചെമ്പവിഴപ്പു എങ്ങു പോയടാ?
അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനേ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
ലങ്കയിൽ അതിശയ സുന്ദരനായി സർവാഭരണ വിഭൂഷിതനായി നിശചര വീരരിൽ അനുപമനായി ലങ്കേശന്റെ വലം കരമായി ഇന്ദ്രവജ്രം നിൻ കരമതിലായി ബ്രഹ്മപാശവും കൈമുതലായി. നേട്ടം എത്ര കൊയ്തെടുത്തടാ ലക്ഷ്മണന്റെ ബ്രഹ്മശരം പടയത്ത് പാതി തീർന്നടാ നിന്റെ അച്ഛൻ.
അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനേ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
ലങ്കയിൽ അതിശയ സുന്ദരനായി സർവാഭരണ വിഭൂഷിതനായി നിശചര വീരരിൽ അനുപമനായി ലങ്കേശന്റെ വലം കരമായി ഇന്ദ്രവജ്രം നിൻ കരമതിലായി ബ്രഹ്മപാശവും കൈമുതലായി. നേട്ടം എത്ര കൊയ്തെടുത്തടാ ലക്ഷ്മണന്റെ ബ്രഹ്മശരം പടയത്ത് പാതി തീർന്നടാ നിന്റെ അച്ഛൻ.
അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനേ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
മണ്ഡോദരി നീ കാണീ കാറ്റ പ്രിയേ നിന്നിലിവനും പ്രിയനല്ലേ. പെൺശാപങ്ങളിലങ്കയിലേറ്റ് തലമുറ തലയിട്ടിവിട നിറഞ്ഞ് കൈലാസേശനു മകളെ മറഞ്ഞ് കാലൻ പ്രതികാരങ്ങൾ തീർത്ത് ഇടിമിന്നൽ പാളി വീണതാ രാവണന്റെ കോട്ടകളിൽ കഴുകന്മാർ പാറി വന്നതീ ലങ്കയിലാ.
അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനേ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
മണ്ഡോദരി നീ കാണീ കാഴ്ച പ്രിയേ നിന്നിലിവനും സുതനല്ലേ. പെൺശാപങ്ങളിലങ്കയിലേറ്റ് തലമുറ തലയിറ്റിവിട നിറഞ്ഞ് കൈലാസേശനു മകളെ മറഞ്ഞ് കാലൻ പ്രതികാരങ്ങൾ തീർത്ത് ഇടിമിന്നൽ പാളി വീണതാ രാവണന്റെ കോട്ടകളിൽ കഴുകന്മാർ പാറി വന്നടി ലങ്കയിലാ.
അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
നിശചര മഹിമകൾ കാറ്റിൽ പറന്ന് രാക്ഷസരാജനും ഇവിടെ തളർന്ന് വാനരരാർപ്പു വിളിച്ചു തിമിർത്ത് ഓമനയാകിയ മകനും മകന്ന് പണ്ടധികായനെ മാറിലണച്ച് രാവണനെത്രയോ കനവുകൾ കണ്ട് കനവെല്ലാം കട്ടെടുത്തു പോയി സേതുബന്ധനം ശനിയായി വിളയാടി കടലല പോലെ ഈ ലങ്കയിൽ.
അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
നിശചര മഹിമകൾ കാറ്റിൽ പറന്ന് രാക്ഷസരാജനും ഇവിടെ തളർന്ന് വാനരരാർപ്പു വിളിച്ചു തിമിർത്ത് ഓമനയാകിയ മകനും മകന്ന് പണ്ടധികായനെ മാറിലണച്ച് രാവണനെത്രയോ കനവുകൾ കണ്ട് കനവെല്ലാം കട്ടെടുത്തു പോയി സേതുബന്ധനം ശനിയായി വിളയാടി കടലല പോലെ ഈ ലങ്കയിൽ.
അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
അഴകിലൊരുക്കിയൊരന്മണിമുത്ത് അതികായൻ ലങ്കയ്ക്കൊരു സത്ത് അമ്മയ്ക്കരികിലെ സ്നേഹവിരുന്ന് രാവണനഹമതി തന്നൊരു വിത്ത് ഇരുപത് കണ്ണുകൾ കണ്ണും വച്ച് ഇന്നൻ മകനുടെ പ്രാണനെടുത്ത് രണഭൂവിൽ രക്തമണിഞ്ഞ് ലങ്കേശന് കണ്ണി കാണാൻ ആ സീതയെ ഓർത്തൻ മകനെ നീ വെടിഞ്ഞുവോ?
അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
അഴകിലൊരുക്കിയൊരൻ മണിമുത്ത് അതികായൻ ലങ്കയ്ക്കൊരു സത്ത് അമ്മയ്ക്കരുകിലെ സ്നേഹവിരുന്ന് രാവണനഹമതി തന്നൊരു വിത്ത് ഇരുപത് കണ്ണുകൾ കണ്ണും വച്ച് ഇന്നൻ മകനുടെ പ്രാണനെടുത്ത് രണഭൂവിൽ രക്തമണിഞ്ഞ് ലങ്കേശന് കണി കാണാൻ ആ സീതയെ ഓർത്തൻ മകനെ നീ വെടിഞ്ഞുവോ?
അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
പത്നികൾ ഇരുവരുമേഴഴകല്ലേ, പമ്പി കണ്ടൻ ഇവരിൽ കുളിരല്ലേ, പെണ്ണഴകിൽ കൊതി പൂണ്ട് നടന്ന് ലങ്കയിലെന്തിനു മൈതിൽ വെറുതെ പെൺകൊതി നാടിനെ ഈ ഗതിയാക്കി ഈ മണ്ണിൽ അതികായനെ വീട്ടി. അത് ചെയ്തവരിവിട വീഴണം, കണ്ണിൽ നിന്നു കാണണം, പകരത്തിന് പകരം നൽകാൻ ആരുണ്ട് നീ?
അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
പത്നികൾ ഇരുവരുമേഴഴകല്ലേ, പമ്പി കണ്ടൻ ഇവരിൽ കുളിരല്ലേ, പെണ്ണഴകിൽ കൊതി പൂണ്ട് നടന്ന് ലങ്കയിലെന്തിനു മൈതിൽ വെറുതെ പെൺകൊതി നാടിനെ ഈ ഗതിയാക്കി ഈ മണ്ണിൽ അധികായനെ വീട്ടി. അത് ചെയ്തവരിവിട വീഴണം, കണ്ണിൽ നിന്നു കാണണം, പകരത്തിന് പകരം നൽകാൻ ആരുണ്ട് നീ?
അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
സോദരിയാളുടെ പോരിനു വേണ്ടി പോരാടാനായി പോയവനല്ലേ, വിഷധരമന്നവനെ ഇനി ഇരുളിൽ മിഴിനീരണിയാതെ ഇത് കേൾക്കൂ. സീതയെ മോഹിച്ച് വിധിയാക്കി പൊന്മകനായി പട്ടടയുമൊരുക്കി. പെൺജന്മം ഒന്ന് ശപിച്ചാൽ മണ്ണാകും ജീവിതം, പെൺശാപം ഇനിയുമൊടുക്കും രാവണ പ്രഭോ.
എങ്ങു മറഞ്ഞു അതികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
സോദരിയാളുടെ പോരിനു വേണ്ടി പോരാടാനായി പോയവനല്ലേ, വിഷധരമന്നവനെ ഇനി ഇരുളിൽ മിഴിനീരണിയാതെ ഇത് കേൾക്കൂ. സീതയെ മോഹിച്ച് വിധിയാക്കി പൊന്മകനായി പട്ടടയുമൊരുക്കി. പെൺജന്മം ഒന്ന് ശപിച്ചാൽ മണ്ണാകും ജീവിതം, പെൺശാപം ഇനിയുമൊടുക്കും രാവണ പ്രഭോ.
പറഞ്ഞു അതികായ പ്രാണനെ,
ലങ്കയെ കണ്ണീരിൽ ചിറകെട്ടി മേഘനാഥന്റെ ഹൃദയം പൊട്ടി മേഘഗർജനം വാനിൽ തട്ടി തീക്കനലായി കണ്ണിൽ വെട്ടി. രാക്ഷസലങ്കയെ അവരറിയണം, അവരുടെ തലയിൽ കൊയ്തെറിയണം. കനലായി നീ എറിയുമ്പോൾ കനവില്ലാത്ത അമ്മയായി ഇനി അമ്മയിൽ നീരൊപ്പാൻ ഇങ്ങയത്തിരാ.
അധികായ പ്രാണനെ കണ്ണീർ കടലിലൊതുങ്ങി ധന്യമാലയാ.
ലങ്കയെ കണ്ണീരിൽ ചിറകെട്ടി മേഘനാഥന്റെ ഹൃദയം പൊട്ടി മേഘഗർജനം വാനിൽ തട്ടി തീക്കനലായി കണ്ണിൽ വെട്ടി. രാക്ഷസലങ്കയെ അവരറിയണം, അവരുടെ തലയിൽ കൊയ്തെറിയണം. കനലായി നീ എറിയുമ്പോൾ കനവില്ലാത്ത അമ്മയായി ഇനി അമ്മയിൽ നീരൊപ്പാൻ ഇങ്ങയത്തിരാ.
അധികായ പ്രാണനെ കണ്ണീർ കടലിലൊതുങ്ങി ധന്യമാലയാ.
വിധിയില്ലാത്താരാട്ടിട ധന്യമാല വന്ധ്യ ഞാൻ അമ്മേ എന്നൊന്നുരിയാടാ നീ ഓടിവാ.
കബന്ധങ്ങൾ അറ്റുവീണ്.